നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് shobana. മലയാളത്തിൽ മാത്രമല്ല മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും അഭിനയിച്ച് കയ്യടി നേടിയിട്ടുണ്ട് shobana. ചെറിയ പ്രായത്തിൽ തന്നെ സിനിമയിലെത്തി മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരമടക്കം നേടിയ പ്രതിഭ. അഭിനയത്തിൽ എന്നത് പോലെ തന്നെ നൃത്തത്തിലും അസാധ്യ പ്രതിഭയാണ് shobana. അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് നൃത്തവിദ്യാലയവുമായി ആ രംഗത്ത് സജീവമായി മാറുകയായിരുന്നു shobana. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാരിന്റെ പത്മശ്രീ പുരസ്കാരവും ലഭിച്ചതിലൂടെ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ് നടി. ഒരു കാലത്ത് തെന്നിന്ത്യൻ സിനിമയിലെ മുൻനിര നായികമാരിൽ ഒരാളായി തിളങ്ങി നിന്നിരുന്ന നടി ഇന്ന് നർത്തകി എന്ന നിലയിലേക്ക് ഒതുങ്ങിയിരിക്കുകയാണ്. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമൊക്കെ സൂപ്പർ താരങ്ങളുടെ നായികയായിട്ടാണ് shobana അഭിനയിച്ചത്. ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളും നടിക്ക് ലഭിച്ചു. വിവാഹം പോലും കഴിക്കാത്ത shobana അഭിനയത്തിൽ നിന്ന് മാറി നിന്നത് എന്തിനാണെന്ന ചോദ്യം പലപ്പോഴും ഉയർന്നു വന്നിരുന്നു. വ്യക്തിജീവിതത്തിലെ പ്രശ്നങ്ങളാണ് സിനിമ ഉപേക്ഷിക്കാമെന്ന തീരുമാനത്തിലേക്ക് ശോഭനയെ എത്തിച്ചതെന്ന് പറയുന്നതിനൊപ്പം മറ്റു പല കഥകളും പ്രചരിക്കുന്നുണ്ട്. അതിലൊന്ന് തെലുങ്കിലെ ഒരു സൂപ്പർ താരമാണ് ശോഭനയുടെ ജീവിതം അവസാനിപ്പിച്ചതെന്നാണ്. ഈ വിഷയത്തിൽ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഇമാൻഡി രാമറാവു പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധേയമാവുകയാണിപ്പോൾ. സൂപ്പർ നായികയായി ഉന്നതിയിലെത്തി നിൽക്കുമ്പോൾ വളരെ പെട്ടെന്നാണ് shobana സിനിമ ഉപേക്ഷിച്ചത്. ചില നായക നടന്മാരുമായി ശോഭനയ്ക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ചിലർ നടിയെ ശല്യപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതാണ് അതിന് കാരണമെന്ന് പറയപ്പെടുന്നു. നായകന്മാർ പലതരത്തിലും ശോഭനയെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെന്നും ഇതോടെ ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്ന് തോന്നിയ നടി സിനിമകൾ ഉപേക്ഷിച്ച് പോവുകയായിരുന്നുവെന്നും പറയപ്പെടുന്നു. തെലുങ്കിലെ നടൻ രാജേന്ദ്ര പ്രസാദുമായി ഒരിക്കൽ shobana വഴക്ക് കൂടിയ ഒരു സംഭവമുണ്ടായി. ആ സമയത്ത് ഇനി അദ്ദേഹത്തിന്റെ കൂടെ അഭിനയിക്കില്ലെന്നും തീരുമാനിച്ചു. അതിനുശേഷം കുറച്ചു കാലത്തേക്ക് സിനിമയിൽ അഭിനയിക്കില്ലെന്ന തീരുമാനത്തിലേക്കും അവരെത്തി. ആ സെൻസേഷണൽ തീരുമാനം മാറ്റുന്നതിന് വേണ്ടി പലരും ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് രാമറാവു പറഞ്ഞത്. അന്ന് രാജേന്ദ്ര പ്രസാദിന്റെ പ്രവർത്തികൾ ശോഭനയ്ക്ക് ഇഷ്ടമാകാതെ വരികയായിരുന്നു. അതുകൊണ്ട് സിനിമയിലേക്ക് ഇനി വരില്ലെന്ന് പറഞ്ഞാണ് നടി പോയതെന്നും രാമറാവു പറയുന്നു. സിനിമ പോലും മോശമാണെന്ന് തോന്നിയെന്നും അതുകൊണ്ടാണ് അത് ഉപേക്ഷിച്ചതെന്നുമാണ് shobana പിന്നീടൊരിക്കൽ അഭിപ്രായപ്പെട്ടത്. അഭിനയത്തിൽ നിന്നും പിന്മാറിയതിനു ശേഷം നൃത്തമെന്ന ലോകത്തേക്ക് നടി ചുരുങ്ങുകയായിരുന്നു. ക്ലാസിക്കൽ നൃത്തങ്ങൾ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത് പ്രോഗ്രാമുകളായി shobana സജീവമായിരുന്നു. ലോകമെമ്പാടും നൃത്ത പരിപാടികൾ നടത്തി വരികയാണ് shobana ഇപ്പോൾ. അതേസമയം വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം 2020-ൽ വരനെ ആവശ്യമുണ്ട് എന്ന സിനിമയിലൂടെ shobana അഭിനയത്തിലേക്ക് തിരിച്ചുവരവ് നടത്തിയിരുന്നു. സുരേഷ് ഗോപിക്കൊപ്പമായിരുന്നു നടി അഭിനയിച്ചത്. 5 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നായികയായിട്ട് എത്തുകയാണ് നടി. ഇത്തവണ തുടരും എന്ന് പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ mohanlal ഇന്റെ നായികയായിട്ടാണ് അഭിനയിക്കുന്നത്.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.